ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഒരു മനുഷ്യന് അവന്റേതായ ലോകനിർമ്മിതിയുടെ സങ്കല്പത്തിന്റെ വിത്ത് മുളപൊട്ടുന്ന ഇടമാണ് അവനിലുള്ള സൂക്ഷ്മമായ മനസ്സ്. മഹാഗുരു നമുക്കു പരിചയപ്പെടുത്തുന്നതെല്ലാം അറിവു നിറഞ്ഞ ഈ ലോകത്തിൽ അടങ്ങിയവയാണ്. ഈ ജീവിതയാത്രയിലടങ്ങിയ പ്രവർത്തിത്തത്തിന് സഹായമായുള്ള ജ്ഞാനസംഹിതകളെയാണ് ഓരോന്നായി നമുക്കു വെളിപ്പെടുത്തി തന്നിട്ടുള്ളത്. അതിലെല്ലാം ആ തുറന്ന മനസ്സിന്റെ മഹത്തായ സ്നേഹമാധുര്യം നിറഞ്ഞിരിക്കുന്നു. അധ്യാത്മജീവിതത്തിലായാലും ഭൗതിക ജീവിതത്തിലായാലും മനസ്സിന് വർണ്ണനാതീതമായ പ്രാധാന്യമാണുള്ളത്. മനസ്സിലുദിക്കുന്ന കർമ്മവ്യവസ്ഥിതിക്കനുസരിച്ച് മൂന്നു വിധത്തിലുള്ള പ്രാധാന്യത്തോടെ അതു പ്രവർത്തിക്കുന്നു. അതിനാൽ ശാസ്ത്രം ഈ മനസ്സിനെ ബോധമനസ്സ്, ഉപബോധമനസ്സ്, അവബോധമനസ്സ് എന്നു മൂന്നായി തിരിച്ച് അതിന്റെ പ്രവർത്തിത്തത്തെ നമുക്ക് മനസ്സിലാക്കിത്തരുന്നു. ഇതിൽ തൊണ്ണൂറു ശതമാനവും മാനസികമായ പ്രവർത്തനശേഷി അടങ്ങിയിരിക്കുന്നത് ഉപബോധമനസ്സിലാണ്. ജീവിതാരംഭം മുതൽ ജീവിതാവസാനം വരെയും ഓരോരുത്തരിലും ഈ മനസ്സ് പ്രവർത്തനനിരതമാണ്. ഒരു കർമ്മത്തെ മനസ്സിൽ സങ്കൽപ്പിച്ചാൽ അതിൽ നമ്മുടെ ആഗ്രഹപൂർത്തീകരണം നമുക്കു ഫലവത്താക്കി നിർമ്മിച്ചു തരുവാൻ കഴിവു നിറഞ്ഞ മനസ്സിന്റെ പ്രത്യേകതയാണ് ഉപബോധ മനസ്സ്. മനസ്സിന്റെ ഏകാഗ്രത ഒരു വലിയ ശക്തിയായി നിന്ന് അസംഭവത്തെയും സംഭവമാക്കി തരുന്നു. നമസ്തേ.